ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ സ്വന്തം സ്വരൂപത്തെ അറിയുന്നതിന് തടസ്സമായിരിക്കുന്നത് നമ്മുടെ അഹന്തയാണ്, ഞാനെന്ന തോന്നലാണ്. ഞാനെന്ന തോന്നലുണ്ടായതോടെ ഞാൻ ആരാണെന്ന കാര്യം മറന്ന് ഞാൻ ദേഹമാണെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ദേഹം ഞാനാണ് എന്ന തോന്നലാണ്. ദേഹം സ്ത്രീയുടേതാണെങ്കിൽ ഞാൻ സ്ത്രീയായി, ദേഹം പുരുഷൻ്റേതാകുമ്പോൾ ഞാൻ പുരുഷനായി, ദേഹം കുട്ടിയാകുമ്പോൾ ഞാൻ കുട്ടിയായി, ദേഹം വൃദ്ധാവസ്ഥയിലെത്തുമ്പോൾ ഞാൻ വൃദ്ധനായി. ഇതാണല്ലോ നമ്മുടെ കണക്ക് കൂട്ടൽ. പക്ഷേ നാം ദേഹത്തോടൊട്ടി നിൽക്കുമ്പോഴാണ് അഹന്ത വളരുന്നത്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, അഹം മുറ്റി നിന്നാൽ ഉടൽ പറ്റി നിൽക്കും, ഉടൽ പറ്റി നിന്നാൽ അഹം മുറ്റി നിൽക്കും, അഹം മുറ്റി നിൽക്കും മനം ചുട്ട ഭസ്മം ധരിക്കുമ്പോഴാത്മാ ഉണർന്നു ജ്വലിക്കും. ഈ അഹമെന്ന ചിന്താധാര ഉണ്ടായാൽ അത് ദേഹത്തോടാണ് ഒട്ടി നിൽക്കുന്നത്. ദേഹത്തോടൊട്ടും തോറും അഹന്ത വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേഹത്തോടൊട്ടി നിൽക്കുന്ന ആ അഹം എന്ന തോന്നലിനെ ചുട്ടുകളയണം, ദഹിപ്പിക്കണം, അതില്ലാതെയാക്കണം. അതില്ലാതാക്കുമ്പോൾ മാത്രമേ നാം ആത്മാവാണെന്ന ബോധം ഉണരുകയുള്ളൂ. അതുണർന്നു കഴിഞ്ഞാൽ നാം നിത്യാനന്ദികളായിത്തീരും. നാം പരമസന്തുഷ്ടരായിരിക്കും. ദുഃഖമെന്നത് നമ്മുടെ ഏഴയലത്ത് പോലും വരികയില്ല. ദൗർബല്യം നമുക്കില്ല. നാം ആ പരമശക്തിയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന ബോധം നമുക്ക് ഉറച്ചു കിട്ടും. അതാണ് നമുക്ക് ഉറച്ചു കിട്ടേണ്ടത്. അതിന് നാം എന്ത് ചെയ്യണം? നിരന്തരമായ ആത്മഭാവന. ഇപ്പോൾ നമുക്ക് നിരന്തരമായ ദേഹഭാവനയാണുള്ളത്. ഈ ദേഹഭാവനയിൽ നിന്നും നമുക്ക് നിരന്തരമായ ആത്മഭാവനയുണ്ടാവുമ്പോൾ നാം അതാണെന്ന ബോധം നമ്മളിൽ ഉറച്ചു വരും. അതാണ് അഹം മുറ്റി നിൽക്കും. അഹം പറ്റി നിന്നാൽ ഉടൽ പറ്റി നിൽക്കും. അഹത്തോട് ചേർന്നാൽ ഉടലിനോട് പറ്റി നിൽക്കും. അഹം പറ്റി നിന്നാൽ അഹം പറ്റി നിന്നാൽ ഉടൽ പറ്റി നിൽക്കും.
അഹം പറ്റി നിന്നാൽ ഉടൽ പറ്റി നിൽക്കും, ഉടൽ പറ്റി നിന്നാൽ അഹം മുറ്റി നിൽക്കും. ഉടലിനോട് പറ്റി നിന്നാൽ അഹന്തയാണ് വളരുക, മുറ്റി നിൽക്കും. ഉടൽ പറ്റി നിന്നാൽ അഹം മുറ്റി നിൽക്കും. മുറ്റും എന്ന് പറഞ്ഞാല് വളർന്ന് വലുതാവും. അഹം വളർന്ന് വലുതായിരിക്കും ദേഹത്തോടൊട്ടി നിൽക്കുമ്പോൾ. അതാ അഹം അഹം പറ്റി നിന്നാൽ ഉടൽ പറ്റി നിൽക്കും. അഹം പറ്റി നിന്നാൽ, അഹത്തിനോട് ചേർന്ന് നിന്നാൽ അഹം ദേഹത്തോട് ഒട്ടി നിൽക്കും. ഇതാണ് അഹം പറ്റി നിന്നാൽ ഉടൽ പറ്റി നിൽക്കും. ഉടലായിരിക്കുന്ന ദേഹത്തോട് പറ്റി നിൽക്കും. ഉടൽ പറ്റി നിന്നാൽ അഹം മുറ്റി നിൽക്കും. ഉടലിനോട് ചേർന്ന് നിന്നാൽ അഹന്ത വളരുകയാണ് ചെയ്യുന്നത്, ക്ഷയിക്കുകയല്ല. ആത്മാവിനോട് പറ്റി നിന്നാൽ മാത്രമേ അഹം ക്ഷയിക്കുകയുള്ളൂ. അതുകൊണ്ട് അഹം അങ്ങനെ അഹം മുറ്റി നിൽക്കുന്ന ആ മനസ്സിനെ ചുട്ട ഭസ്മമാണ് നാം ധരിക്കേണ്ടത്. അല്ലാതെ നാം കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റിലെ ഭസ്മം അല്ല. അഹം മുറ്റി നിൽക്കും മനം ചുട്ട ഭസ്മം ധരിക്കുമ്പോഴാത്മാ ഉണർന്നു ജ്വലിക്കും. അങ്ങനെയുള്ള ആ ഭസ്മം ധരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ഉണർന്ന് ജ്വലിക്കും. ഇത് എത്ര വലിയ പരമസത്യമാണ് ലളിതമായി നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇത് നാം നിത്യേന മനനം ചെയ്യാൻ ഉപയുക്തമാക്കേണ്ടതാണ്. അഹം പറ്റി നിന്നാൽ ഉടൽ പറ്റി നിൽക്കും, ഉടൽ പറ്റി നിന്നാൽ അഹം മുറ്റി നിൽക്കും. അഹം മുറ്റി നിൽക്കും മനം ചുട്ട ഭസ്മം ധരിക്കുമ്പോഴാത്മാ ഉണർന്നു ജ്വലിക്കും.